Hi dears, welcome back to Devus Creations. ഇപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ കറ്റാർവാഴ ഇഷ്ടം പോലെ ഉണ്ടല്ലേ. അപ്പോൾ കറ്റാർവാഴ ഒത്തിരി ഉള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ കുറേ ജെല്ല്, ക്രീം അങ്ങനെയുള്ള കറ്റാർവാഴ ഒഴിച്ചിട്ട് കുറേ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പലരും വന്ന് ചോദിക്കുന്നുണ്ട് നമുക്ക് ട്രാൻസ്പെറൻറ്റ് അലോവേര ജെല്ല് ഉണ്ടാക്കി കാണിക്കാമെന്ന്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ട്രാൻസ്പെറൻറ്റ് അലോവേര ജെല്ല് ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറ്റാർവാഴ വെച്ചിട്ട് അറിയാലോ നമുക്ക് എളുപ്പത്തിൽ തന്നെ ജെല്ല് ഉണ്ടാക്കി എടുക്കാൻ പറ്റുമെന്ന്. പക്ഷേ നമുക്ക് കടയിൽ നിന്നൊക്കെ തന്നെ ക്ലിയർ ആയിട്ടുള്ള ഒരു അലോവേര ജെല്ല് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ട്രാൻസ്പെറൻറ്റ് അലോവേര ജെല്ല് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ കറ്റാർവാഴയിൽ നിന്ന് എങ്ങനെ നമുക്ക് ട്രാൻസ്പെറൻറ്റ് ആയിട്ടുള്ള ആ ഒരു ജെല്ല് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എളുപ്പത്തിൽ തന്നെ. അപ്പോൾ ആദ്യം വേണ്ടത് നമ്മുടെ കറ്റാർവാഴ പീസസ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറ്റാർവാഴ ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കറിയാലോ ഒരു 2-3 മണിക്കൂറെങ്കിലും നല്ല രീതിയിൽ വാഷ് ചെയ്ത് കുറച്ച് വെള്ളത്തിൽ ഇറക്കി വെക്കുക. അതിൻ്റെ കംപ്ലീറ്റ് കറകളും കംപ്ലീറ്റ് ആയിട്ടുള്ളത് പോയില്ലെങ്കിൽ നമുക്ക് സ്കിന്നിൽ ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ വൃത്തിയായിട്ട് എടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ട് സൈഡും മുള്ളെല്ലാം ചെത്തിക്കളയുക. ചെത്തിക്കളഞ്ഞതിന് ശേഷം നമുക്കിത് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മളിപ്പോൾ ഇങ്ങനെ കുറച്ച് അലോവേര ജെല്ല് കുറച്ച് എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ കറ്റാർവാഴ ജെല്ലിൻ്റെ ആവശ്യമുണ്ട്, പീസസ് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ നൈസായിട്ട് കട്ടുക. അപ്പോൾ ജെല്ല് കൂടുതലുള്ള കറ്റാർവാഴ പീസാണെങ്കിൽ കൂടുതൽ എക്സ്ട്രാക്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് കൂടുതൽ ഇങ്ങനെ കറ്റാർവാഴയുള്ള സമയത്തൊക്കെ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ക്രീം, സോപ്പ്, എന്ത് ഷാമ്പു ഒക്കെ നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതല്ല നമുക്കിതിൻ്റെ പൾപ്പ് എടുക്കണമെങ്കിൽ പൾപ്പ് എടുക്കാം. അപ്പോൾ പൾപ്പിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോസാണ് നമ്മളിതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത്ര എന്താ കറ്റാർവാഴ പീസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനി നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കംപ്ലീറ്റ് കറകളെല്ലാം ഒട്ടലൊക്കെ കംപ്ലീറ്റ് പോയി നല്ല രീതിയിൽ ഒന്ന് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ വാഷ് ചെയ്തെടുത്ത് ഒന്ന് നന്നായിട്ട് വെള്ളം പോകാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അതുണ്ടല്ലോ, അപ്പോൾ കുറച്ച് കട്ടിയുള്ള പീസസ് കിട്ടുമെന്നുണ്ടെങ്കിൽ അത്ര നല്ലതാണ്. അപ്പോൾ ഏകദേശം നമുക്ക് ഒരു അത്യാവശ്യം കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ഇതുപോലത്തെ കട്ടിയുള്ളൊരു പാത്രമാണ്. നല്ല അത്യാവശ്യം കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കാനും ഒരു ചെറിയൊരു കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. കട്ടി കുറഞ്ഞ പാത്രം എടുക്കരുത്, സ്റ്റീലിൻ്റെ കട്ടിയുള്ള പാത്രം എന്തെങ്കിലും എടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് DM വാട്ടറാണ് കേട്ടോ. ഡിസ്റ്റിൽഡ് വാട്ടർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ശുദ്ധീകരിച്ച വെള്ളമാണ്. നമ്മൾ സാധാ പച്ചവെള്ളമൊന്നും ഒരിക്കലും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ജെല്ലൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും ക്രീമും എന്ത് സംഭവങ്ങളും ഷാമ്പു ഒക്കെ ഉണ്ടാക്കുന്ന സമയത്തും ഇതുപോലത്തെ DM water use ചെയ്യുക. DM water നമുക്ക് കെമിക്കൽ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് DM water ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് നമ്മുടെ കറ്റാർവാഴ പീസസുകൾ ചുറ്റിനും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് ശംഖുപുഷ്പം വെച്ചിട്ട് ചെയ്യാൻ പറ്റും, അതുപോലെ ചെമ്പരത്തിപ്പൂ വെച്ച് ചെയ്യാൻ പറ്റും, ആര്യവേപ്പ്, ഇതിന് എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കണതൊക്കെ നമുക്ക് ഇതേ മെത്തേഡിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് ചീത്തയാവും. അപ്പോൾ ഇതുപോലെ എക്സ്ട്രാക്റ്റ് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ചീത്തയാവാതെ കിട്ടുകയും ചെയ്യും, നല്ല ക്ലിയർ ആയിരിക്കും. ജെല്ലൊക്കെ ആണെങ്കിലും നല്ല ക്ലിയർ ആയിട്ടിരിക്കും. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സംഭവങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അവർ എക്സ്ട്രാക്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ നാച്ചുറലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നമ്മളിതെല്ലാം എന്താ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കൊരു മൂടി വെച്ചിട്ട് അടച്ചു വയ്ക്കുക. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കമത്തി വെക്കരുത്, ഇതുപോലെ ഇങ്ങനെ മലർത്തി വെച്ചിട്ട് അതിനകത്തൊരു കുറച്ച് സ്പേസ് വേണം കേട്ടോ. ഇതുപോലെ ഒന്ന് വെക്കുക. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇച്ചിരി കട്ടിയായിട്ടുള്ള ഐസ് ആണെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ടൈം എന്ന് വെച്ചാൽ മെൽറ്റ് ആവുന്ന ഒരു ടൈമാണ് ഇതിൻ്റെ ഒരു കണക്ക്. നമുക്ക് തീ ഓൺ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് ചെറിയ തീയിലിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഐസ് എപ്പോഴാണോ മെൽറ്റ് ആവുന്നത് അപ്പോൾ നമുക്ക് അടുപ്പ് ഓഫാക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കലും തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തിള ആ വെള്ളത്തിലോട്ട് കയറും. അപ്പോൾ നമ്മുടെ പാത്രം പൊങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ചെറുതായിട്ട് വെന്ത് അതിൻ്റെ ആ ഒരു എക്സ്ട്രാക്റ്റ് കംപ്ലീറ്റ് നമ്മുടെ പാത്രത്തിലേക്ക് കിട്ടും. അപ്പോൾ ഏകദേശം എന്താ നമ്മുടെ ഇത് ഐസൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നോക്കി ഇത്രയും കറ്റാർവാഴ ജെല്ല് കിട്ടിയിട്ട് നമുക്കിത് എത്ര കിട്ടുള്ളൂ, ഒരു കൂടി എന്നാൽ ഒരു 10-15 ഗ്രാമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ എക്സ്ട്രാക്റ്റ്. അപ്പം പക്ഷേ നമ്മൾ നല്ല അതാ നമുക്ക് ജെല്ലുണ്ടാക്കാനും ക്രീം ഉണ്ടാക്കാനും ഷാമ്പു ഉണ്ടാക്കാനൊക്കെ ഇത് ബെസ്റ്റാണ്. അപ്പോൾ നമ്മൾ എക്സ്ട്രാക്റ്റ് റെഡി ആയിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ഏകദേശം ഒരു 10-15 ml gram നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എന്തെങ്കിലും ബോട്ടിലെടുത്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇത് ഏകദേശം ഒരു 20 ദിവസമൊക്കെ നമുക്ക് പുറത്ത് വെക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിനകത്ത് പ്രിസർവേറ്റീവ് ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് പ്രിസർവേറ്റീവ് ചേർക്കുകയാണെങ്കിൽ നമുക്കിത് കുറേ നാൾ പുറത്ത് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഇത് വെച്ചിട്ട് നമുക്ക് ക്രീം, ജെല്ല്, ഷാമ്പു, സോപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് കണ്ടല്ലോ. അപ്പോൾ ഇത്ര നമുക്കിതാ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് നമുക്കൊരു ജെല്ലുണ്ടാക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു അലോവേര ജെല്ല് കാണിച്ചായിരുന്നു. ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് അത് ട്രാൻസ്പെറൻറ്റ് അലോവേര ജെല്ല് എടുത്തിട്ട് ഇതാ നമ്മുടെ ആ ഒരു സാന്തകമ്പിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് ചേർക്കണേന്നൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. അപ്പോൾ നമ്മൾ കൊടുത്തേക്കുന്ന സാന്തകമ്മാണ്. അതിനകത്തേക്ക് നമ്മുടെ എക്സ്ട്രാക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്ട്രാക്റ്റ് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ നമ്മുടെ ജെല്ലാണെങ്കിലും ക്രീമാണെങ്കിലും നമുക്കിതിനകത്ത് ഒരു പ്രിസർവേറ്റീവ് ചേർത്താൽ മാത്രമാണ് നമുക്ക് കുറച്ച് നാൾ നിൽക്കുകയുള്ളൂ. അപ്പോൾ പലരും വന്ന് ചോദിക്കുന്നത് ഇതെല്ലാം കെമിക്കലല്ലേ എന്ന്. അപ്പോൾ എല്ലാവർക്കും കെമിക്കലല്ലാത്ത ക്രീം ജെല്ല് ചെയ്ത് കാണിക്കുകയും വേണം. പക്ഷേ നമുക്കത് ഫ്രിഡ്ജിൽ വെക്കുകയും അപ്പോൾ അവർ പറയും നിങ്ങൾ ചെയ്യുന്നത് ഇതെന്താ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ക്രീമല്ലല്ലോ, പിന്നെ ഇത് ഒറിജിനൽ ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റില്ലെന്ന്. അപ്പോൾ നമ്മൾ കടയിൽ മേടിക്കുന്ന ഒരു ജെല്ല് ക്രീമൊക്കെ എന്തിനാണെങ്കിലും നമ്മളതിനകത്ത് കെമിക്കൽസ് ചേർക്കും. പ്രിസർവേറ്റീവ് ചേർക്കാതെ നമുക്കൊരിക്കലും ചീത്തയാവാതെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പല വീഡിയോയിലും ഇട്ടിട്ടുണ്ട്. ഹോം മെയ്ഡായിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. അതാ ഫ്രഷ് സാധനങ്ങളാണ്. പക്ഷേ ഇതുപോലെ ചെറിയ ചെറിയ കെമിക്കൽസ് പ്രിസർവേറ്റീവ് ഒക്കെ ചേർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ സാന്തകം എന്ന് വെച്ചാൽ നമ്മൾ സ്കിന്നിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ്. കോസ്മെറ്റിക് സാന്തകമാണ് നമ്മളിതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിതുപോലെ ഇതിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ എക്സ്ട്രാക്റ്റൊക്കെ വെച്ചിട്ട് ഇതുപോലെ സൂപ്പറായിട്ട് നമുക്ക് ജെല്ലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നല്ല കുറച്ച് നാൾ തന്നെ ഇത് നമുക്ക് കേട് കൂടാതെ ഇരിക്കും കേട്ടോ. കാരണം ഇതിനകത്ത് നമ്മൾ കെമിക്കൽസ് പ്രിസർവേറ്റീവ് ചേർക്കുന്നുണ്ട്. പിന്നെ ട്രാൻസ്പെറൻറ്റ് അലോവേര ജെല്ലായതുകൊണ്ട് തന്നെ ഇതിനകത്ത് എക്സ്ട്രാക്ട് ചേർത്തുകൊണ്ട് തന്നെ ഇതിനകത്ത് കുറേ നാൾ യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതാണ് ഇതുപോലെ നമ്മൾ ചെയ്ത് നോക്കുക. അപ്പോൾ എക്സ്ട്രാക്റ്റ് ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ കറ്റാർവാഴയുള്ളവർ ഇതുപോലെ എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ തന്നെ അടിപൊളി അലോവേര ജെല്ല് നമുക്ക് വീട്ടിലുണ്ടാക്കാം. കടയിൽ നിന്നൊന്നും അലോവേര ജെല്ല് കൊടുത്ത് പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമേ ഇല്ല. കെമിക്കൽസ് ചേർത്ത് യൂസ് ചെയ്യാൻ പറ്റാത്തവർ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് ട്രാൻസ്പെറൻറ്റ് ജെല്ലെടുത്തിട്ട് നമ്മളിതുപോലെ സാന്തകമൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. അതാവുമ്പോൾ നമുക്ക് പ്രിസർവേറ്റീവ് ചേർക്കാതിരുന്നാൽ മതി. പക്ഷേ പ്രിസർവേറ്റീവ് ചേർക്കുകയാണെങ്കിൽ നമുക്ക് പുറത്ത് വെച്ച് യൂസ് ചെയ്യാം. നമ്മൾ കടയിൽ നിന്ന് അതേ അലോവേര ജെല്ല് പോലെ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മുടെ എക്സ്ട്രാക്റ്റിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ടൈം പുതിയ വീഡിയോയിൽ കാണാം.